മോളി മൂവിയിലേക്ക് സ്വാഗതം.
പുത്തൻ സിനിമാ വാർത്തകൾ അറിയുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക.
സിനിമാ ടിക്കറ്റ് നികുതി വർധന പരാതിയുമായി സിനിമാക്കാർ മുഖ്യമന്ത്രിയെ കണ്ടു. സിനിമാ ടിക്കറ്റുകൾക്ക് വിനോദ നികുതി ഏർപ്പെടുത്തിയ ബജറ്റ് നിർദ്ദേശം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സിനിമാ പ്രതിനിധികൾ മുഖ്യമന്ത്രി pinarayi vijayan ഉമായി കൂടിക്കാഴ്ച നടത്തി. സിനിമാ ടിക്കറ്റുകൾക്ക് മേലെ ചരക്ക് സേവന നികുതികൾക്ക് പുറമെ പത്തു ശതമാനം വിനോദ നികുതി കൂടി ഏർപ്പെടുത്താനായിരുന്നു ബജറ്റിലെ നിർദ്ദേശം. ഇത് പിൻവലിക്കണമെന്നാണ് സിനിമാ പ്രതിനിധികൾ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യം ധനകാര്യമന്ത്രി തോമസ് ഐസക്കിന്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്നും അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യാമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി ബി ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. സിനിമാ പ്രതിനിധികൾ ചർച്ചയിൽ ഉന്നയിച്ച പ്രശ്നങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകുകയും ചലച്ചിത്ര കലാകാരന്മാർക്കും സിനിമാ മേഖലയുടെ വളർച്ചയ്ക്കും പ്രോത്സാഹനം നൽകി സർക്കാർ ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ താരസംഘടനയുടെ പ്രതിനിധികളായി mammootty, mohanlal എന്നിവരും ഫെഫ്കയെ പ്രതിനിധീകരിച്ച് ബി ഉണ്ണികൃഷ്ണൻ, രഞ്ജിത്ത് രജപുത്രയും നിർമ്മാതാവും ഫിയോക് പ്രസിഡന്റുമായ ആന്റണി പെരുമ്പാവൂർ, ആന്റോ ജോസഫ്, ഫിലിം ചേംബർ പ്രതിനിധി അനിൽ തോമസ് എന്നിവരും പങ്കെടുത്തു.